ഹലോ, ട്രാവൽ ചെയ്യാൻ ഇഷ്ടമുള്ളവരാരൊക്കെയുണ്ട്? അപ്പോൾ ഞങ്ങളിന്ന് വാഗമണിലേക്ക് പോവാണ് കേട്ടോ. എന്നെ സംബന്ധിച്ച് എനിക്ക് ട്രാവൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഒരുപാട് ദൂരം പോയി കഴിയുമ്പോഴത്തേക്കും എനിക്ക് വോമിറ്റിംഗ് ടെൻഡൻസി കൂടുതലാണ് കേട്ടോ. ഇപ്പോൾ കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട് വോമിറ്റ് ചെയ്യുന്നതിൻ്റെ എണ്ണം. കാരണം നേരത്തെ ഞാൻ ഭയങ്കരമായിട്ട് വോമിറ്റ് ചെയ്യുമായിരുന്നു. ഇപ്പം ഇങ്ങനെ പോയി പോയി റെഡിയായി വരുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും എനിക്ക് ട്രാവൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വാഗമണിലേക്ക് നമ്മളൊരു 6 മണിയായപ്പോഴത്തേനും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് വീണ്ടും യാത്ര തുടങ്ങി. നമ്മൾ കുരിശുമലയിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുരിശുമല കയറിയില്ല, ജസ്റ്റ് അവിടെ നിർത്തി കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തു. ഇതിനിടയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. പിന്നെ ഇതൊക്കെ നമ്മൾ പോണ വഴിയുള്ള കാഴ്ചകൾ തന്നെയാണ് കേട്ടോ. ഒരുപാട് നമുക്ക് കാട്ടിക്കൂടെ തന്നെ പോകാനുണ്ട്. രണ്ട് സൈഡും മരങ്ങളൊക്കെ ആയിട്ട് നല്ല രസമാണ്. നമുക്ക് ബോറടിക്കുകയൊന്നുമില്ല കേട്ടോ ട്രാവലിങ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഗൂഗിള് ഞങ്ങളെ കുറച്ച് തവണ വഴിയൊക്കെ തെറ്റിച്ചു. അപ്പോൾ പക്ഷെ എന്നിരുന്നാലും അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയി. ഞങ്ങളുടെ റൂമിലേക്കുള്ള വഴിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചൊരു ഓഫ് റോഡ് പോലെയായിരുന്നു സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. രണ്ട് സൈഡും തേയിലത്തോട്ടം കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ കുറച്ചിങ്ങനെ എന്താ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കണ പോലത്തെ ഒരു വഴിയായിരുന്നു. എന്നാലും ഞങ്ങൾ അടിപൊളിയായിട്ട് തന്നെ എൻജോയ് ചെയ്തൊരു ട്രിപ്പായിരുന്നു കേട്ടോ ഇത്. ഫസ്റ്റ് ഞങ്ങൾ വിചാരിച്ചു റൂമൊക്കെ ബുക്ക് ചെയ്ത്, നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ വഴിയൊക്കെ തെറ്റിയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ദൈവമേ പെട്ടോ, റൂമിനി വേറെ ഫേക്കായിരുന്നോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അടിപൊളി റൂമൊക്കെ തന്നെയായിരുന്നു കേട്ടോ. ഇതൊക്കെ നമ്മുടെ റൂമിൻ്റെ അങ്ങോട്ട് പോണ വഴിയാണ്. കണ്ടോ, പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. പക്ഷേ അതിൽ കൂടെ ട്രാവൽ ചെയ്യാനും വേറൊരു വൈബുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളൊരു കുന്നിൻ്റെ പൊക്കത്തായിരുന്നു നമ്മുടെ റൂം. ഇതേ കണ്ടില്ലേ, ഇതാണ് ഞങ്ങളുടെ റൂം. പക്ഷെ അവിടെ നിന്നുള്ള വ്യൂ അടിപൊളി വ്യൂ ആയിരുന്നേ. ഞാൻ അതിൻ്റെ ടെറസിലൊക്കെ കയറിയിട്ടുള്ള വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഇതാണ് ഞങ്ങളുടെ റൂം. അടിപൊളി റൂമായിരുന്നു, സൂപ്പറാണ് കേട്ടോ. പിന്നെ അവിടെ ചെന്നപ്പോൾ തന്നെ അവിടെ ഒരു പേരക്ക മരം ഉണ്ടായിരുന്നു. എൻ്റെ പൊന്നേ, ജീവിതത്തിൽ ഇതുവരെ പേരക്ക കാണാത്ത രീതിയിലായിരുന്നു ഞങ്ങളുടെ തീറ്റ. ആ എൻ്റെ ഓണർ തന്നെ എന്താ പറഞ്ഞാൽ എന്ന് ഞെട്ടിപ്പോയി ഞങ്ങളുടെ പേരക്ക പറിക്കൽ കണ്ടിട്ട്. പിന്നെ ഇത് കണ്ടോ, ഇത് അവിടുത്തെ ടെറസ് എന്നുള്ള വ്യൂ ആണ് കേട്ടോ. കുറേ മലകളും അടിപൊളി വ്യൂ ആണ്. നല്ല കോടയൊക്കെ ഇറങ്ങിയിട്ട് രാവിലെ വെളുപ്പിന് നല്ല കോടയൊക്കെ ഇറങ്ങിയിട്ട് അടിപൊളിയായിരുന്നു. പക്ഷെ ഭയങ്കരമായിട്ടുള്ള തണുപ്പെന്നൊന്നും പറയാനില്ല കേട്ടോ. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ പോയത് തങ്ങൾപ്പാറയിലേക്കായിരുന്നു കേട്ടോ. അതും ഇതിലും അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ്. ഒരുപാട് മലകൾ കയറി ഏറ്റവും മുകളിൽ ചെല്ലുമ്പോൾ ഒരു കിടിലൻ വ്യൂ. അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സ്ഥലമായിരുന്നു കേട്ടോ. അതേ ഇതാണ് നമ്മുടെ റൂമിൻ്റെ അവിടെ നിന്ന് കാണുമ്പോൾ നോക്കുമ്പോൾ കാണുന്ന മല ഫുള്ള് നമ്മൾ നടന്ന് കയറണം ദാ ഇതുപോലെ. പക്ഷെ എല്ലാവരും കൂടി കയറുമ്പോൾ നമ്മളങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നില്ല. ആൻഡ് അതിൻ്റെ മുകളിൽ ചെല്ലുമ്പോൾ കിട്ടുന്ന വ്യൂ സൂപ്പറാണ്. ഇതൊരു 3 മണി 4 മണി സമയത്താണ് കേട്ടോ. പിന്നെ അതിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നിർത്തി ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഫാമിലി ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഇവന്മാരെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ചേച്ചി ഞങ്ങളെ യൂട്യൂബിലിട്ട് വൈറലാക്കണമെന്ന്. അതുകൊണ്ട് ഞാൻ അവന്മാർ കയറുന്ന കുറച്ച് വീഡിയോസും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ ടീമിൻ്റെ പേരൊക്കെ എഴുതി വെച്ചു കേട്ടോ. മാങ്കുളം ടീമിന്ന്. ഞങ്ങൾ മാങ്കുളം ആണ് ഫസ്റ്റ് ട്രിപ്പ് പോയത്. അങ്ങനെ ഫോം ചെയ്തൊരു ടീമാണ് കേട്ടോ ഇത്. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ടീമിൻ്റെ പേരൊക്കെ എഴുതി.
അതിൻ്റെ ഇടയ്ക്ക് നൈസായിട്ട് അവനൊന്ന് സ്പെല്ലിങ് തെറ്റിച്ച് എഴുതിയായിരുന്നു. പിന്നെ ഞാൻ മാറ്റി എഴുതിച്ചു. എന്നിരുന്നാലും അടിപൊളിയായിരുന്നു. ഞങ്ങൾ പേരൊക്കെ എഴുതി. പിന്നെയും മലകയറ്റം. എന്താ പറയണേ, മറ്റേ മലയാറ്റൂർ മല പോലും ഞാനിങ്ങനെ കയറിയിട്ടില്ല, അത്രയും കയറാനുണ്ടായിരുന്നു കേട്ടോ. ഹോ, അടിപൊളിയായിരുന്നു. പക്ഷേ ആൻഡ് ഇതിൻ്റെ മേളിൽ ചെന്നിട്ടുള്ള ഒരു വ്യൂ, അതിൻ്റെ ഇടയ്ക്ക് കണ്ടോ നല്ല കോടയൊക്കെ ഇറങ്ങിയിട്ട് നമുക്കങ്ങനെ ഒരു ചൂടൊന്നും തോന്നില്ല, നല്ലൊരു തണുത്ത കാറ്റൊക്കെ വീശും. മറ്റേ നിവിൻ പോളി പറയുന്ന പോലെ മലയുടെ പൊക്കത്താണ് ആദ്യം മഴ പെയ്യണേന്ന് പറയില്ലേ, അതുപോലെ ചെറുതായിട്ടൊന്ന് മഴയൊക്കെ ചാറിയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ദൈവമേ തീർന്ന്. പക്ഷെ ഞങ്ങൾ ഇറങ്ങണ വരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ പോയത് പൈൻ ഫോറസ്റ്റിലേക്കായിരുന്നു. പൈൻ ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല, കാരണം അവിടെ വീഡിയോഗ്രഫിക്കും ഫോട്ടോഗ്രാഫിക്കും ഒക്കെ നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കണം. അപ്പോൾ ആ ഒരു സ്ട്രീറ്റിലേക്ക് ഇങ്ങനെ കുറേ നടക്കാനുണ്ട്. അപ്പോൾ ഞങ്ങളൊരു ചൂട് കപ്പലണ്ടിയൊക്കെ മേടിച്ച് കഴിച്ച് അങ്ങനെ നടക്കുമായിരുന്നു കേട്ടോ. രണ്ട് സൈഡിലും കടകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഒരു സ്ട്രീറ്റിൽ കൂടി ഇങ്ങനെ നടക്കാൻ നല്ല രസമാണ്. ഞാൻ കാണിക്കാം കണ്ടോ, പൈൻ ഫോറസ്റ്റിൻ്റെ അങ്ങോട്ട് നമുക്ക് എൻട്രി ഫീസും ഉണ്ട്, പോരാത്തതിന് വീഡിയോ എടുക്കണേനും ഫീസുണ്ട് കേട്ടോ. പിന്നെ അവിടുന്ന് തേൻ നെല്ലിക്കയൊക്കെ കഴിച്ച് നമ്മൾ നേരെ അഡ്വഞ്ചർ പാർക്കിലേക്ക് പോയി. പക്ഷെ അവിടെ നമുക്ക് ചെറുതായിട്ട് പണി കിട്ടി. നമ്മുടെ അഡ്വഞ്ചേഴ്സ് എല്ലാം 5 മണിക്ക് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫ്ലവർ ഷോ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഫ്ലവർ ഷോ കാണാൻ ഞങ്ങൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾ മൊട്ടക്കുന്നൊക്കെ കയറി നേരെ തിരിച്ചു പോന്നു റൂമിൽ.